ഇന്ത്യൻ സിനിമയിൽ തന്നെ എതിരില്ലാത്ത സൂപ്പർ താരമാണ് jayan. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ശാപമോക്ഷം എന്ന ചിത്രത്തിൽ ഒരു ഗാനരംഗത്തിൽ അഭിനയിച്ചുകൊണ്ട് മലയാള സിനിമയിലെത്തിയ jayan തുടർന്നുള്ള വർഷങ്ങളിൽ ചെറിയ വേഷങ്ങളിലൂടെ, വില്ലൻ പരിവേഷമുള്ള വേഷങ്ങളിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ശരപഞ്ജരം എന്ന ചിത്രത്തിലൂടെ എതിരില്ലാതെ സൂപ്പർ താരമാവുകയായിരുന്നു. മലയാള സിനിമ തന്നെ പരിശോധിച്ചാൽ സത്യൻ നസീർ, സോമൻ സുകുമാരൻ ഇങ്ങനെ രണ്ട് ആർട്ടിസ്റ്റുകൾ ഈക്വലായി നിൽക്കുന്ന ഒരു കാലഘട്ടം. നമ്മുടെ കാലഘട്ടത്തിൽ പറഞ്ഞാൽ മമ്മൂട്ടി, മോഹൻലാൽ. സത്യൻ മാസ്റ്ററുടെ മരണശേഷം നസീർ, മധു എന്ന ഒരു ജോഡി നിൽക്കുന്ന സമയം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ സോമൻ സുകുമാരൻ, സുധീർ രാഘവൻ, രവികുമാർ കമൽഹാസൻ, ജോസ് സത്താർ എന്നിങ്ങനെ നസീർ മധു കഴിഞ്ഞാൽ പിന്നെ അടുത്ത താരങ്ങളുടെ നിര ഇങ്ങനെ വരികയാണ്. ഇവരുടെ എല്ലാം തന്നെ വില്ലനായിട്ട് അഭിനയിച്ച നടനാണ് jayan. അതായത് പ്രേം നസീറിൻ്റെ വില്ലനായി, മധുവിൻ്റെ വില്ലനായി, സോമൻ്റെ വില്ലനായി, സുകുമാരൻ്റെ വില്ലനായി, കമലഹാസൻ്റെ വില്ലനായി, രവികുമാറിൻ്റെ വില്ലനായി, സത്താറിൻ്റെ വില്ലനായി. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടം jayan ശരപഞ്ജരത്തിലൂടെ മറ്റ് എല്ലാവർക്കാളും മുകളിലേക്ക് jayan കയറി. ശരിക്കും പറഞ്ഞാൽ സോമൻ്റെ ചിത്രങ്ങളിലൊക്കെ jayan ചെറിയ വേഷങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതാ ഇവിടെ വരെ എന്ന ചിത്രം പരിശോധിക്കുമ്പോൾ ഒരു വള്ളക്കാരനായിട്ട് jayan അഭിനയിച്ചിട്ടുണ്ട്. മറ്റു പല ചിത്രങ്ങളും പരിശോധിച്ച് നോക്കിയാൽ മധുവിൻ്റെയും പ്രേം നസീറിൻ്റെയും ഒക്കെ ഇടികിട്ടുന്ന, അങ്ങോട്ട് അടിക്കുക ഇങ്ങോട്ട് ഇടികിട്ടുക എന്ന കഥാപാത്രങ്ങൾ jayan ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ശരപഞ്ജരം പോലും jayan ഒരു ആൻറ്റി ഹീറോ ആയിരുന്നു, വില്ലനാണ്. ശരിക്കും ശരപഞ്ജരത്തിലെ നായകൻ സത്താറാണ്. എന്നാൽ ജയൻ്റെ അപാരമായ സ്ക്രീൻ പ്രസൻസ് ഒന്നുകൊണ്ട് മാത്രം jayan ആ ചിത്രത്തിലൂടെ നായകനെ തോൽപ്പിക്കുന്ന അതിസാഹസികനായ കഥാപാത്രമുള്ള കുതിരക്കാരൻ ചന്ദ്രശേഖരൻ എന്ന കഥാപാത്രമായി തിളങ്ങുകയായിരുന്നു. ശരപഞ്ജരം jayan നൽകിയ ആ ഉയർത്തെഴുന്നേൽപ്പ് മലയാള ഫിലിം ഇൻഡസ്ട്രിയെ ഒരുപാട് ഉയരത്തിലെത്തിച്ചു. പിന്നീടുള്ള ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ ജയൻ്റെ ദിവസങ്ങൾ, വർഷങ്ങൾ, മാസങ്ങളായി മാറി.
ജയൻ്റെ പ്രസൻസ് ഒന്നുകൊണ്ട് മാത്രം മലയാള സിനിമ സൗത്ത് ഇന്ത്യയിലേക്ക് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മലയാളത്തിൽ ഒരു വീരസാഹസിക നായകനുണ്ടെന്ന് തെന്നിന്ത്യൻ സിനിമാക്കാരും ബോളിവുഡുമൊക്കെ അറിഞ്ഞു തുടങ്ങി. ശരിക്കും നമ്മുടെ ഈ കാലഘട്ടം പരിശോധിച്ചാൽ മമ്മൂട്ടി, ഇപ്പോൾ മോഹൻലാൽ, അടുത്ത് സുരേഷ് ഗോപി, ജയറാം, അത് കഴിഞ്ഞ് ദിലീപ്, ബിജു മേനോൻ, കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ, നിവിൻ പോളി, ദുൽഖർ സൽമാൻ, അങ്ങനെയൊക്കെ വരുന്ന ആർട്ടിസ്റ്റുകൾ, ഉണ്ണി മുകുന്ദൻ, ഇങ്ങനെയൊക്കെ ആർട്ടിസ്റ്റുകൾ വരുന്ന സമയത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ണി മുകുന്ദൻ ഇവരെക്കാളും മുകളിലാണ് അല്ലെങ്കിൽ മുകളിലാകുമെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. അതുപോലെയാണ് അന്ന് നസീർ, മധു, സോമൻ സുകുമാരൻ, സുധീർ രാഘവൻ, കമലഹാസൻ, രവികുമാർ, ജോസ് സത്താർ എന്നിങ്ങനെ വലിയ താരങ്ങൾ നിൽക്കുന്ന സമയത്ത് പൊടുന്നനെ jayan ഇവരുടെ എല്ലാം മുകളിലേക്ക് പോയത്. നായാട്ടിൽ jayan നായകനും പ്രേംനസീർ സഹ നായകനുമായി അല്ലെങ്കിൽ സഹകഥാപാത്രമായി വരേണ്ടി വന്നു. അതുപോലെ മീനിൽ jayan നായകനും മധു ജയൻ്റെ അച്ഛനായിട്ട് അങ്ങനെ. അപ്പോൾ ജയൻ്റെ വളർച്ച അസൂയാവഹമായ വളർച്ചയാണ്. സോമൻ്റെയും സുകുമാരൻ്റെയും ചിത്രങ്ങളിൽ അടിയും ഇടിയും കൊണ്ട jayan പിന്നീട് അങ്കക്കുറി, അഗ്നിശരം എന്ന ചിത്രത്തിൽ jayan നായകനും സുകുമാരൻ സഹനായകനുമായി മാറി. പല ചിത്രങ്ങളിലും സോമൻ ജയൻ്റെ സഹതാരമായി മാറിയിട്ടുണ്ട്, കോളിളക്കത്തിൽ പോലും. ജയൻ്റെ വളർച്ച അസൂയാവഹമായിരുന്നു. കമലഹാസൻ പോലും ജയൻ്റെ ആ ഉയർച്ചയ്ക്ക് മുന്നിൽ, ആ ജയൻ്റെ ആ വലിയ വളർച്ചയ്ക്ക് മുന്നിൽ പെട്ടെന്ന് സിനിമ മലയാള സിനിമയിൽ നിന്ന് മാറി തമിഴിലേക്ക് ചേക്കേറി. പിന്നീട് കമലഹാസൻ വരുന്നത് വ്രതമെന്ന ചിത്രത്തിൽ എൺപത്തി ആറിലാണ്. തമിഴിലും ഈ പറഞ്ഞതുപോലെ Sivaji Ganesan, M G R, Rajinikanth, Kamal Haasan, അവിടെയൊക്കെ രണ്ടാണ്. ഇവരെയെല്ലാം തകർത്തുകൊണ്ട് അല്ലെങ്കിൽ വേറൊരാൾക്ക് പെട്ടെന്ന് പൊന്തി വരാൻ വളരെ പ്രയാസമാണ്. ഇത്തരമൊരു സിറ്റുവേഷനിലാണ് ജയൻ്റെ ഉയർച്ച. ഹിന്ദി പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെയുമുണ്ട് രാജേഷ് ഖന്ന, അമിതാഭ് ബച്ചൻ, അങ്ങനെ ധർമ്മേന്ദ്ര, സുനിൽദത്ത്, അവിടെയും അങ്ങനെയാണ്. അപ്പോൾ അവിടെ അപ്പ അങ്ങനെ നിൽക്കുന്ന സ്റ്റാർഡം, അങ്ങനെ സ്റ്റാറുകൾക്ക് ഇടയിൽ നിന്നുകൊണ്ട് വേറൊരു താരത്തിന് പെട്ടെന്ന് ഉയർത്ത് വരുവാൻ വളരെ പ്രയാസമാണ്. ഇവിടെയാണ് ജയൻ്റെ പ്രസക്തി. അതായത് എതിരുകളില്ലാതെ ഒരു താരം വലിയ ഉയർച്ചയിലെത്തുക, ആ താരം മരണമടഞ്ഞിട്ടും, മരണമടഞ്ഞത് ഒന്ന് രണ്ട് വർഷമല്ല, നാൽപ്പത്തഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ഒന്നാം നമ്പർ നടനായി നിൽക്കുക, അത് ഭയങ്കര അതിശയകരമായ കാര്യമാണ്. ഇന്നത്തെ യുവതലമുറയ്ക്ക് അല്ലെങ്കിൽ ജനിച്ചു വീഴുന്ന കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും Jayan എന്ന താരത്തെ അറിയാം. അതൊരു ഭയങ്കര അത്ഭുതമല്ലേ? ലോക സിനിമയിൽ തന്നെ അതൊരു അത്ഭുതമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. പുതിയ ഒരു തലമുറയ്ക്ക് ഒരു നടൻ മരിച്ചാൽ രണ്ട് വർഷം, മൂന്ന് വർഷം, അഞ്ച് വർഷം, മാക്സിമം പത്ത് വർഷം ഓർക്കാറുണ്ട്. പക്ഷേ Jayanൻ്റെ കാര്യത്തിൽ ഇത് നേരെ വിപരീതമാണ്. മരണമടഞ്ഞ് നാൽപ്പത് വർഷം, നാൽപ്പത്തഞ്ച് വർഷം പിന്നിട്ടിട്ടും ജനങ്ങളുടെ മനസ്സിൽ അങ്ങനെ ചിരഞ്ജീവിയായി നിൽക്കുകയാണ്. അത് നാം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. Jayan മുമ്പും Jayan ശേഷവും ഒത്തിരി താരങ്ങൾ, Jayanോളം തന്നെ പോപ്പുലാരിറ്റി ഉണ്ടായിരുന്ന താരങ്ങൾ, തിക്കുറിശ്ശി സുകുമാരൻ നായരാകട്ടെ, പ്രേം നസീറാകട്ടെ, സോമനാകട്ടെ, സുകുമാരനാകട്ടെ, സത്താറാകട്ടെ, രതീഷാകട്ടെ, ഇപ്പോൾ Jayan മുമ്പും Jayan ശേഷവും കൊട്ടാരക്കര ശ്രീനാഥ്, ഇങ്ങനെ എത്രയോ എത്രയോ താരങ്ങൾ മരിച്ചുപോയി. പക്ഷേ Jayanൻ്റെ ആ ഒരു പ്രസൻസ് അത് മലയാള സിനിമയിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിൽക്കുക തന്നെ ചെയ്യുന്നു. രജനികാന്ത്, കമലഹാസൻ, അമിതാഭ് ബച്ചൻ തുടങ്ങിയ നടന്മാർ പോലും Jayanെക്കുറിച്ച് പറയുന്ന വാക്കുകൾ അല്ലെങ്കിൽ പറഞ്ഞ വാക്കുകൾ വളരെ അത്ഭുതമാണ്. Jayanെപ്പോലെ ഒരു ആക്ടർ അല്ലെ Jayan തുല്യമായ ഒരു ആക്ടർ മറ്റൊരാളില്ല എന്നാണ് ഇവർ പോലും സമ്മതിച്ചത്. ഒരു നടന് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് അത്തരം വാക്കുകൾ. ശരിക്കും മലയാള സിനിമയിലെ അതിശയമാണ് Jayan നടൻ. മരണമടഞ്ഞ് നാൽപ്പത്തഞ്ച് വർഷം പിന്നിട്ടിട്ടും മലയാളികളുടെ മനസ്സിൽ ഇന്നും ഒരു സൂപ്പർ താരമായി ജ്വലിച്ചു നിൽക്കുന്ന നടൻ. Jayan ചിത്രങ്ങളുടെ പ്രസക്തിക്ക് മങ്ങലേറ്റിട്ടില്ല. ഇന്നും വളരെ ആവേശമായിട്ട് ചാനലുകളിൽ കൂടെ ജനങ്ങൾ Jayanൻ്റെ സിനിമകൾ കാണുന്നു. ഇത്രയധികം പ്രേക്ഷക ലക്ഷ്യങ്ങളെ വശീകരിച്ച, ആ വാക്ക് തന്നെ പറയുന്നതാണ് സത്യം, വശീകരിച്ച മറ്റൊരു നടൻ ഉണ്ടോ എന്ന് സംശയമാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ സിനിമയിൽ തന്നെ എതിരുകളില്ലാത്തൊരു സൂപ്പർ താരമായി Jayan അവരോധിക്കപ്പെടാൻ കാരണം.
ഒരുപക്ഷെ jayan ജീവിച്ചിരുന്നെങ്കിൽ ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ നടൻ ജയനാകുമായിരുന്നു. അത്തരത്തിലുള്ള അങ്ങേയറ്റത്തെ സ്ക്രീൻ പ്രസൻസുള്ള നടനായിരുന്നു jayan. അതുകൊണ്ട് തന്നെയാണ് ജയൻ്റെ ശരപഞ്ജരം ഹരിഹരൻ അഞ്ചാമെന്ന് പറഞ്ഞ് റീമേക്ക് ചെയ്തപ്പോൾ അതിലെ ഹിന്ദി താരം jayan അഭിനയിച്ചതിൻ്റെ ഏഴ് അയലത്ത് എത്തിയില്ല എന്ന് പറയുന്നത്. ജയൻ്റെ സിനിമകൾ പലതും റീമേക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഹിന്ദി സിനിമകൾ റീമേക്ക് ചെയ്ത് jayan അഭിനയിച്ചിട്ടുണ്ട്. അവിടെയും പരിശോധിച്ച് നോക്കിയാൽ മുന്നിൽ നിൽക്കുന്നത് jayan തന്നെയാണ്. ലവ് ഇൻ സിംഗപ്പൂർ തെലുങ്കിലും മലയാളത്തിലും ഒരുമിച്ച് ഷൂട്ട് ചെയ്തു. രണ്ടിടത്തും ഒരുമിച്ച് പുറത്തിറങ്ങി. jayan ചെയ്ത വേഷം തമിഴിൽ തെലുങ്കിൽ ചിരഞ്ജീവിയാണ് അഭിനയിച്ചത്. ചിരഞ്ജീവിയേക്കാൾ എത്രയോ ഉയരങ്ങളിലായിരുന്നു, എത്രയോ പടി മുകളിലാണ് jayan അഭിനയിച്ചത്. അത് വിസ്മരിക്കാനാവാത്ത സത്യമാണ്. അതുപോലെ തന്നെ രജനികാന്തിൻ്റെ ചില ചിത്രങ്ങൾ മലയാളത്തിൽ റീമേക്ക് ചെയ്തു. ആ ചിത്രങ്ങളിൽ രജനികാന്ത് തമിഴ് ചെയ്യുന്നതിനേക്കാൾ വളരെ മനോഹരമായിട്ട് jayan അവതരിപ്പിക്കുകയും ഹിറ്റുകളാകുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പറയുകയാണെങ്കിൽ മലയാളത്തിൻ്റെ സൂപ്പർ താരമായ jayan അഭിനയിച്ച ചിത്രങ്ങളെല്ലാം ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ പരിശോധിക്കുമ്പോൾ jayan അഭിനയിച്ച ഇരുപത് ചിത്രങ്ങളിൽ പത്തൊമ്പതെണ്ണവും സൂപ്പർ ഹിറ്റുകളാണ്. ലോകത്ത് മറ്റേതൊരു നടനുണ്ട് ഇത്ര വലിയൊരു വിജയം? ആ ഒരു സത്യം മനസ്സിലാക്കുമ്പോൾ ജയൻ്റെ റേഞ്ച് നാം അത്ഭുതത്തോടെ നോക്കിക്കാണാൻ കഴിയും. മലയാളത്തിൻ്റെ പുണ്യമായ, മലയാളികളുടെ ആവേശമായ jayan നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷവും ഇന്നും ഒരു സൂപ്പർ താരമായി ജീവിച്ചു നിൽക്കുന്ന ഒരു പ്രതീതി. അതെ, jayan ഒരു ലിവിങ് സ്റ്റാറാണ്. ഇന്നും മലയാളികളുടെ ഇടയിൽ നിൽക്കുന്ന സൂപ്പർ താരം.